കാസർകോട് തിരുവനന്തപുരം ആറുവരി ദേശീയപാതയുടെ പണി ഈ വർഷം ഡിസംബറിൽ പൂർത്തിയാകുന്നതോടെ മലബാറിലെ ടൂറിസം രംഗത്തുണ്ടാകുന്ന മാറ്റം ചെറുതല്ല. മലപ്പുറത്തിനുണ്ടാകാൻ പോകുന്നത് വൻ കുതിച്ചുചാട്ടമാണെന്ന് ടൂറിസം മന്ത്രി പി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. മലബാറിലെ ടൂറിസം വികസനത്തിലൂടെ സംസ്ഥാനത്തിന്റെ ആകെ വികസനമാണ് നടക്കുന്നതെന്നും സംസ്ഥാന ടൂറിസം വകുപ്പ് കോഴിക്കോട് സംഘടിപ്പിച്ച Gateway to Malabar Tourism B2B സമ്മേളനം ഉദ്ഘാടനം ചെയ്യവെ അദ്ദേഹം പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൌസുകൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കാനുള്ള തീരുമാനം ടൂറിസം രംഗത്തിന് ഊർജം പകർന്നു. മലയോരപാതയും തീരദേശപാതയും ദേശീയപാതയ്ക്കൊപ്പം പൂർത്തിയാകുന്നതോടെ ലോകോത്തര നിലവാരത്തിലേക്ക് കേരളത്തിലെ അടിസ്ഥാന സൗകര്യമുയരും. 50 കിലോമീറ്റർ ഇടവേളയിൽ വിശ്രമ സംവിധാനം ഉൾപ്പെടെയാണ് തീരദേശപാത വരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ടൂറിസം രംഗത്ത് കേരളം മത്സരിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളുമായല്ല, മറിച്ച് വിദേശ രാജ്യങ്ങളുമായാണെന്ന് മന്ത്രി പറഞ്ഞു. ഈ വികസനത്തിന് പൊതു സ്വകാര്യ പങ്കാളിത്തത്തിന്റെ പങ്ക് വളരെ വലുതാണ്. 2023-ൽ നടത്തിയ ടൂറിസം നിക്ഷേപക സംഗമത്തിന്റെ ഫലം ഉടൻ തന്നെ കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് അനുഭവിച്ചറിയാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മലബാറിനെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിനായാണ് B2B meet സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും പ്രാദേശിക സേവനദാതാക്കൾ, പ്രമുഖ ടൂർ ഓപ്പറേറ്റർമാർ, ടൂറിസം മേഖലയിലെ വിദഗ്ധർ എന്നിവർ തമ്മിലുള്ള ബന്ധവും സഹകരണവും മെച്ചപ്പെടുത്തുന്നതിന് ഇത് വഴിയൊരുക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ടൂറിസത്തിൽ മികച്ച സാധ്യതകളാണ് മലബാറിനുള്ളത്. സംസ്ഥാനത്തെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിലേക്ക് മലബാറിനെയും ചേർക്കേണ്ടതുണ്ട്. പങ്കാളിത്തങ്ങൾ സൃഷ്ടിക്കുന്നതിനും ദേശീയ അന്തർദേശീയ ടൂറിസം ഭൂപടത്തിൽ മലബാറിന്റെ സ്ഥാനം അടയാളപ്പെടുത്തുന്നതിനും B2B meet ഉപകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലബാർ മേഖലയിലെ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ആയുർവേദ കേന്ദ്രങ്ങൾ, സാഹസിക ടൂർ ഓപ്പറേറ്റർമാർ എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് പരിപാടി നടക്കുക. മേഖലയിലെ എല്ലാ DTPCകളും മീറ്റിന്റെ ഭാഗമായി. മലബാറിലെ പ്രധാന ടൂറിസം അസോസിയേഷനുകൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രദർശിപ്പിച്ചു. ഏകദേശം 100 സെല്ലേഴ്സിലധികം പരിപാടിയിൽ പങ്കെടുത്തു. കേരളത്തിനകത്തെ പ്രമുഖ ടൂറിസം സംരംഭകരെ കൂടാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാര മേഖലയിലെ പ്രമുഖരും B2B മീറ്റിന്റെ ഭാഗമായി. മലബാർ കേന്ദ്രീകരിച്ച ടൂറിസം സാധ്യതകളെ സംബന്ധിച്ചുള്ള അവതരണങ്ങളും വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് നിക്ഷേപ സാധ്യതകളെ സംബന്ധിച്ചും അവസരങ്ങളെ പറ്റിയുമുള്ള ധാരണ പങ്കെടുക്കുന്നവർക്ക് നൽകി. ടൂറിസം അവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി മലബാർ മേഖലയ്ക്കായി ഒരു പുതിയ യാത്രാ സർക്യൂട്ട് സംബന്ധിച്ച ചർച്ചകളും പരിപാടിയിൽ ഉൾപ്പെട്ടു. മീറ്റിൽ വിനോദസഞ്ചാര മേഖലയിൽ കേരളം മത്സരിക്കുന്നത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോടല്ല, മറിച്ച് ഇതര രാജ്യങ്ങളുമായിട്ടാണെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. സാഹസിക ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ, പാചക വൈവിധ്യം, കരകൗശല പ്രാവീണ്യം, അനുഷ്ഠാന കലാ പാരമ്പര്യം എന്നിവ അനന്ത സാധ്യതയാണ് മലബാറിന് നൽകുന്നതെന്ന് കേരള ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ പറഞ്ഞു. ചടങ്ങിൽ കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അധ്യക്ഷത വഹിച്ചു. ടൂറിസം വകുപ്പ് Additional Secretary D Jagadish, Joint Director D Girish Kumar, Deputy Director Satyajit Shankar, ODEPC Chairman K P Anilkumar, Kerala Travel Mart Society President Jose Pradeep, KTIL Chairman S K Sajeesh, GM Biju Palott, Siji Nair, Nikhil Das, Vancheeswaran, Shijin Parambath, P P Khanna തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഓരോ തവണ കേരളം സന്ദർശിക്കുമ്പോഴും ഇവിടെ ദൃശ്യമാകുന്ന മാറ്റം അത്ഭുതകരമാണെന്ന് ഒമാനിൽ നിന്നുള്ള സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസർ മുഹമ്മദ് അൽ ബാലുഷി പറഞ്ഞു. അദ്ദേഹം അഞ്ചാം തവണയാണ് കേരളത്തിലെത്തുന്നത്. മലബാർ മേഖലയിലെ ഭക്ഷണശീലങ്ങളും ഗൾഫ് മേഖലയുമായുള്ള സാദൃശ്യവും ജനങ്ങൾ തമ്മിലുള്ള അടുപ്പത്തിനും കാരണമാകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.